ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മൾ അമ്മ ത്രേസ്യ, വിശുദ്ധ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നതായ ആഭ്യന്തര കർമ്മ ആത്മീയതയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങാൻ ആരംഭിച്ചിരിക്കുന്ന അവസരമാണ്. മൂന്നാമത്തെ സെഷനാണല്ലോ. കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ അമ്മ ത്രേസ്യയുടെ ജീവിതത്തെക്കുറിച്ച് അല്പം ഒന്ന് കണ്ടു. പിന്നെ ആഭ്യന്തര എന്നുള്ളൊരാശയം ആന്തരിക ആത്മീയതമായിട്ട് എന്തുമാത്രം ബന്ധപ്പെട്ട് നിൽക്കും നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് നമ്മൾ കാണുന്നത് അമ്മ ത്രേസ്യയുടെ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന ഈ ആത്മീയതയെക്കുറിച്ചുള്ള പൊതുവായ മറ്റൊരു കാര്യമാണ്. ആത്മീയത എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, ഒരു രൂപാന്തരീകരണ അനുഭവമാണ് പടിപടിയായിട്ട് പൂർത്തീകരിക്കപ്പെടേണ്ടത്, നേടിയെടുക്കേണ്ടതും എന്നൊരാശയം നമ്മൾ നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിൽ ഈ ആശയം നേരത്തെ പങ്കുവെച്ചിട്ടുണ്ടെന്ന് ഓർമ്മിക്കുന്നുണ്ടാവും. ആത്മീയത എന്ന് പറയുന്നത് it's an ongoing process of transformation, രൂപാന്തരീകരണത്തിൻ്റെ ഒരു നിരന്തര അനുഭവമാണ്. അത് ദൈവവുമായുള്ള ബന്ധത്തിലാണത് ആരംഭിക്കുന്നത്. ആ ബന്ധത്തിൽ ആരംഭിച്ചത് ആഴപ്പെട്ട് ആഴപ്പെട്ട് മുന്നോട്ട് നീങ്ങുമ്പം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമഗ്രത കൈവരുന്നു, വ്യക്തിയുടെ ആന്തരിക ജീവിതം, ഭൗതിക ജീവിതമെല്ലാം. അതോടൊപ്പം തന്നെ ചുറ്റുമുള്ള സഹോദരങ്ങളുമായുള്ള കൂട്ടായ്മയിലേക്ക് വരുന്നു, പ്രപഞ്ചം മുഴുവനുമായുള്ള കൂട്ടായ്മയിലേക്ക് വരുന്നു. അങ്ങനെ വലിയൊരു ഒന്നാകലിൻ്റെ അനുഭവം, കമ്മ്യൂണിൻ്റെ അനുഭവം ഇതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രൂപാന്തരീകരണ യാത്രയാണ്. It's a process of transformation. അതാണ് ആത്മീയത നമ്മൾ പൊതുവായിട്ട് കാണുകയുണ്ടായി. ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് അമ്മ ത്രേസ്യ ഇവിടെ പങ്കുവെക്കുന്നത്. ഇന്നലെ പറയുകയുണ്ടായി, ആന്തരിക ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും ഒളിച്ചോടുന്നതല്ല, എല്ലാവരിലേക്കും ഇറങ്ങേണ്ടവരും ഇറങ്ങിച്ചെല്ലാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതാണ് സമഗ്രത വ്യക്തിപരമായിട്ടും എല്ലാ സമൂഹവുമായിട്ടും ഈ പ്രപഞ്ചം മുഴുവനുമായിട്ടും നമുക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രൂപാന്തര അനുഭവത്തിൻ്റെ ഉന്നമെന്ന് പറയുന്നത് ദൈവവുമായുള്ള സമ്പൂർണ്ണ ഐക്യത്തിലേക്ക് വരിക എന്നുള്ളതാണ്. ഞങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി, അമ്മ ത്രേസ്യ ഉന്നം വെക്കുന്നത്, ഈ ആത്മീയ യാത്ര ഉന്നം വെക്കുന്നത് ദൈവവുമായുള്ള സമ്പൂർണ്ണ ഐക്യമാണ്. അത് മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്ന് കിട്ടുന്ന കാര്യം മാത്രമല്ല, അത് ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവവുമായുള്ള വലിയൊരു ഒന്നാകലിലേക്ക് വരുന്നു. അങ്ങനെ അമ്മ ത്രേസ്യ ഉപയോഗിക്കുന്നൊരു വാക്ക്, ഒരാശയം എന്ന് പറയുന്നത് സ്പിരിച്വൽ മാരേജ്, വിവാഹത്തിൽ ഒന്നാകുന്നു. ദൈവവും മനുഷ്യ ആത്മാവും തമ്മിലുള്ള വിവാഹം. പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ദൈവം യഹോവ മണവാളനാണ്, ഭർത്താവാണ്, ഇസ്രായേൽ വധുവാണ്. ഇസ്രായേൽ ദൈവത്തെ ഉപേക്ഷിച്ച്, യഹോവയെ ഉപേക്ഷിച്ചിട്ട് വിഗ്രഹാരാധനയെ പോകുമ്പോൾ അതേക്കുറിച്ച് പ്രവാചകന്മാർ വഴി ദൈവം നൊമ്പരത്തോടുകൂടി പങ്കുവെക്കുന്നത് അവർ വ്യഭിചരിക്കാൻ പോയി എന്നാണ്. ഏശയ്യായുടെ പുസ്തകത്തിലും ജെറേമിയയുടെ പുസ്തകം നമുക്ക് കാണാൻ പറ്റും, സകല കുന്നുകളുടെ മുകളിൽ സകല മരത്തിൻ്റെ ചുവട്ടിൽ നിങ്ങൾ വ്യഭി ചുവട്ടിൽ നിങ്ങൾ വ്യഭിചരിച്ചു എന്ന് വെച്ചാൽ മരത്തിൻ്റെ ചുവട്ടിലും കുന്നുകളുടെ മുകളിലും വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ച് അവിടെ പൂജ അർപ്പിച്ചു, അതിനെ ആരാധിച്ചു. അത് വ്യഭിചാരം പോലെയാണ്. എന്ന് വെച്ചാൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ആ ഇമേജറിയിലാണ് പ്രവാചകന്മാർ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളിതിപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എഫെസോസ് അഞ്ചില് പൗലോസ് അപ്പോസ്തലനും വിവാഹത്തെ പറ്റി പഠിപ്പിക്കുമ്പോൾ സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം, ക്രിസ്തുവും സഭയും ബന്ധത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം വിവാഹത്തിൻ്റെ രീതിയിലാണ് ദൈവവും മനുഷ്യനും ബന്ധം എന്നുള്ളതല്ല, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ രീതിയിലാണ് വിവാഹബന്ധം. ആ ബന്ധ ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ ഒരു മനോഹരമായ അനുഭവമാണ് വിവാഹത്തിൽ പുരുഷൻ സ്ത്രീ ഒന്നാകുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് എന്നാണ്. ഒരു ഒന്നായിത്തീരുന്നു, ഇതിൻ്റെ രണ്ടല്ല. അപ്പോൾ അതുപോലെ ഒന്നായിട്ട് ദൈവത്തിൽ മാറേണ്ടവരാണ്. അതാണ് അതിൻ്റെ ആശയം വരുന്നത്. ഹാലേലൂയ, ഹാലേലൂയ. പാട്ടുകളുടെ പാട്ടിനകത്ത് പ്രിയ തമനും പ്രിയ തമയും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് ഉള്ള പാട്ടുകളാണ്, അഞ്ച് പാട്ടുകളാണ് ഉള്ളത്. അതേക്കുറിച്ച് അമ്മ ത്രേസ്യ മനോഹരമായിട്ട് വർണ്ണിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അത് ഈ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പം അങ്ങനത്തെ ഒരു ആഴപ്പെട്ട ഒരുമയിലേക്ക്, ഐക്യത്തിലേക്ക് ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമുക്ക് കടന്നു വരാൻ പറ്റും എന്നാണ് അമ്മ ത്രേസ്യ ഈ ഒരു പുസ്തകത്തിലൂടെ സ്ഥാപിക്കുന്നത്. ഇത് അമ്മ ത്രേസ്യ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അമ്മ ത്രേസ്യ ആ ഒരു അവസരം എത്തിയതാണ്. അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്കുള്ള ഒരു യാത്ര, രൂപാന്തരപ്പെടൽ, അതാണ് ആത്മീയത. ഇത് അമ്മ ത്രേസ്യയുടെ ഈ ഒരു പുസ്തകത്തിലൂടെ കാഴ്ചപ്പാട്. ഇപ്പം ആന്തരിക സദനമെന്ന് പറയുമ്പോൾ ഏഴ് സദനങ്ങളിലൂടെ ഏഴാമ പല സദനങ്ങളിലൂടെ കടന്ന് കടന്ന് ഏഴാമത്തെ സദനത്തിലെത്തുമ്പോൾ അത് ദൈവവും മനുഷ്യാത്മാവും ഒന്നാകുന്ന മണവറയാണ്. അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല. ഓരോ വ്യക്തിയും ആത്മാവും ദൈവവുമായിട്ട് ഒന്നാകുന്നത് അവർക്ക് ഇടയിൽ മാത്രമുള്ള ഒരു സ്വകാര്യതയുടെ മണിയറയാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവിടെ ദൈവവുമായിട്ട് സംസാരിക്കുന്ന ഈശോ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അത് അനുഭവമാണ്. അതിലേക്ക് കടന്നു വരാനായിട്ട് ഉള്ള പ്രയാണത്തിൽ അമ്മ ത്രേസ്യ ഏഴ് ഘട്ടങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഈ ഏഴ് ഘട്ടങ്ങളെപ്പറ്റി നമ്മൾ കാണും വിശദമായിട്ട് തന്നെ. ആ ഏഴ് ഘട്ടങ്ങളെപ്പറ്റി പറയുമ്പോൾ അവയെ മൊത്തത്തിൽ രണ്ടായിട്ട് അമ്മ ത്രേസ്യ തിരിക്കുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് സദനങ്ങൾ അല്ലെങ്കിൽ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഒരു ഗണത്തിൽപ്പെട്ടതും അവസാനത്തെ നാല് ഘട്ടങ്ങളെന്ന് പറയുന്നത് രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ടതുമാണ്. ഈ ഒന്നും രണ്ടും ഗണത്തിൽപ്പെട്ട ഘട്ടങ്ങളുടെ ഘട്ടങ്ങളുടെ വ്യത്യാസം എന്താണ് ചിന്തിക്കുമ്പോൾ നമ്മൾ നേരത്തെ ഒരിക്കലും പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്, നമ്മുടെ ധ്യാനത്തിൽ ascetical spirituality and mystical spirituality, അല്ലെ അസറ്റിക്കൽ തിയോളജി, മിസ്റ്റിക്കൽ തിയോളജി, അല്ലെ അസറ്റിസിസം അല്ലെങ്കിൽ മിസ്റ്റിസിസം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ അസറ്റിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള നിരന്തരമായ പരിശ്രമം, ആഗ്രഹം, അധ്വാനം, ശ്രദ്ധ, ജാഗ്രത, അതുവഴിയായിട്ട് നമ്മൾ നേടിയെടുക്കുന്ന വളർച്ചയുടെ രൂപാന്തരീകരണത്തിൻ്റെ അനുഭവമാണ്. മിസ്റ്റിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ അധ്വാനം സഹകരണം അവിടെ വേണം, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ ഇടപെടലും കൃപാവരത്തിൻ്റെ പ്രവർത്തനവും വഴി നമ്മൾ സംഭവിക്കുന്ന രൂപാന്തരീകരണമാണ്. ഞാൻ പണ്ട് ധ്യാനത്തിൽ ഇതേപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞ ഉദാഹരണം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും. നമ്മുടെ കാറുകളിലൊക്കെ നേരത്തെ ഇപ്പോൾ ആ രീതി മാറി വരുന്നുണ്ടെങ്കിലും പക്ഷേ പഴയ വാഹനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ പാട്ട് കേൾക്കാനായിട്ട് സി ഡി പ്ലെയർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സി ഡി ഡിസ്ക് നമ്മൾ പാട്ടിന് ഉപയോഗ കേൾക്കാനായിട്ട് ഒരെണ്ണം എടുക്കുമ്പോൾ നമ്മുടെ ഡാഷിനകത്തുനിന്ന് ഡാഷ് ബോർഡിനകത്തുനിന്ന് അത് എടുത്തിട്ട് അതിൻ്റെ കവറ് തുറന്നിട്ട് ഈ ഡിസ്ക് കൈകൊണ്ട് എടുക്കേണ്ട പോലെ എടുത്തിട്ട് ഈ വണ്ടിക്കകത്തുള്ള ഈ പ്ലെയറിൻ്റെ സി ഡി പ്ലെയറിൻ്റെ അടപ്പ് ഇങ്ങനെ തുറന്നിട്ട് അതിനകത്ത് ആ സ്ലോട്ടിൽ വിടവിലേക്ക് നമ്മൾ ഈ സി ഡി ഇങ്ങനെ ശ്രദ്ധിച്ച് അങ്ങോട്ട് തള്ളി കയറ്റി കൊടുക്കും. ആ സി ഡി പകുതി ഞാൻ കയറി കഴിയുമ്പോഴേക്കും പിന്നെ ആ സി ഡി പ്ലെയർ അകത്തുനിന്ന് ഈ സി ഡി സി ഡി ഡിസ്കിനെ വലിച്ചകത്തേക്ക് എടുത്തിട്ട് അതിനെ കൊണ്ടുപോയി വെക്കേണ്ട സ്ഥാനത്ത് വെച്ചിട്ട് അതിനെ ഇങ്ങനെ റൊട്ടേറ്റ് കറക്കി എടുത്തിട്ട് അതിലുള്ള പാട്ടുകൾ റീഡ് ചെയ്തിട്ട് അതിനകത്ത് ഓരോ പാട്ട് ഇങ്ങോട്ട് നമുക്ക് സൗണ്ട് ബോക്സിലൂടെ കേൾക്കാനായിട്ട് ഇങ്ങോട്ട് പാടിത്തരും. അപ്പോൾ ഇത്ര പ്രക്രിയ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഘട്ടമാണ് നമ്മൾ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടോ? രണ്ട് ഘട്ടം എന്ന് പറഞ്ഞത്, ഒന്ന് നമ്മൾ ചെയ്യുന്ന ഘട്ടമാണ്. ഇത് ഡാഷ്ബോർഡ് തുറന്ന് ആ ഡിസ്ക് എടുത്ത് കവർ തുറന്ന് പിടിക്കേണ്ട പോലെ പിടിച്ച് ഇതിൻ്റെ സ്ലോട്ടിനകത്തേക്ക് അടപ്പ് തുറന്നിട്ട് കയറ്റി വെച്ച് കൊടുക്കുക. ഇത്ര നമ്മൾ ചെയ്യണം. ആത്മീയതയിലെ അസറ്റിക്കൽ വശം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഭാഗത്ത് പരിശ്രമം. അത്രയും ചെയ്ത് കഴിയുമ്പോൾ ഈ പ്ലെയർ തന്നെ ഇതിനകത്തേക്ക് വലിച്ചെടുത്തിട്ട് അതിൻ്റെ ബാക്കി കാര്യം ചെയ്യുന്നു. അതാണ് മിസ്റ്റിക്കൽ വശം. അപ്പോൾ ദൈവം നമ്മൾ ആത്മീയതയിൽ കുറേ മുന്നോട്ട് കയറി വന്നു കഴിയുമ്പോൾ ദൈവം തന്നെ നമ്മൾ നയിച്ചുകൊണ്ട് പോകുന്ന അനുഭവം. അപ്പോൾ ഈ ഈ രണ്ട് സ്റ്റേജുകൾ ഈ രണ്ട് സ്റ്റേജുകളാണ് അമ്മത്രേസ്യ ഈ ഏഴ് സദനങ്ങളിലെ ആദ്യത്തെ മൂന്ന് സദനത്തിൽ നമ്മുടെ അധ്വാനത്തിൽ ഊന്നിയുള്ള ഭാഗമായിട്ടും പിന്നെയുള്ള നാല് സദനങ്ങൾ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൽ പ്രധാനമായിട്ടും അതിനാൽ നടക്കപ്പെടുന്ന നടത്തപ്പെടുന്ന ഒരു നിറവേറ്റപ്പെടുന്ന രൂപാന്തരീകരണ ആത്മീയ വളർച്ച അനുഭവമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ വിചിന്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ കഴിഞ്ഞ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ സാധാരണ കാണുന്ന ആത്മീയതയുടെ ഒരു കാഴ്ചപ്പാടല്ല ഇവിടെ ഉള്ളത്. ഇതിൻ്റെ വളരെ ആരംഭത്തിൽ തന്നെ ലൗകികമായ താല്പര്യങ്ങളും ഈ ലോക ജീവിതത്തിൻ്റെ ശരീരത്തിൻ്റെയും അഭിരുചികളും അന്വേഷണങ്ങളും എല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ട് അകത്തേക്ക് കയറാൻ അമ്മത്രേസ്യ ആവശ്യപ്പെടും. അങ്ങനെ കയറിയിട്ടുള്ള ആദ്യത്തെ മൂന്ന് സദനങ്ങളാണ് നമ്മൾ അധ്വാനം ബന്ധപ്പെട്ടത്. ഈ സദനങ്ങളിൽ അമ്മത്രേസ്യ പങ്കുവെക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് താരതമ്യേന എളുപ്പമാണ്. കാരണം അത് നമ്മൾ പലപ്പോഴും ഏർപ്പെട്ടു പോകുന്ന ഒരുപാട് ആത്മീയ അധ്വാന പരിശ്രമ അഭ്യാസ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിശദീകരണങ്ങളും ഉദാഹരണങ്ങളും അനുഭവങ്ങളുമാണ് ഈ മൂന്ന് തലത്തിലുള്ളത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ ആ രണ്ടാം സ്റ്റേജിലേക്ക് കടക്കുന്നു. അവിടെ വരുമ്പോൾ തന്നെ അമ്മത്രേസ്യ പറയും, ഇനിയുള്ള കാര്യങ്ങൾ പങ്കുവെക്കാൻ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ നേരിട്ടുള്ള ഇടപെടൽ കിട്ടിയ സഹായം കിട്ടിയ മതിയാവൂ. കാരണം ദൈവികമായ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇനി തുറന്ന കാര്യം എഴുതാൻ പോകുമെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ വിചിന്തനത്തിലേക്ക് വരുമ്പോൾ, ഈ ആഭ്യന്തരകർമ്മ ആത്മീയത കണ്ടു വരുമ്പോൾ ഞാൻ പറയാൻ വരുന്ന കാര്യം ഇതാണ്. ആദ്യത്തെ മൂന്ന് സാധനങ്ങളെ പറ്റിയുള്ള പങ്കുവെക്കൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാകുന്നവർ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ കാര്യങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഒരുപാട് പേർക്കും നമുക്കെല്ലാവർക്കും തന്നെ തീരെ പരിചയമില്ലാത്ത ആത്മീയ അനുഭവങ്ങളുടെയും അധ്വാനങ്ങളുടെയും ഘട്ടങ്ങളുടെയും തലത്തിലൂടെയാണ് അവിടെ വിചിന്തനം പോകുന്നത്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് വരുമ്പം അത് അതൊന്നും മനുഷ്യൻ്റെ പ്രവൃത്തിയുടെ ഭാഗമല്ല, ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്ന അനുഭവമാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് പോകാൻ ഒട്ടും തന്നെ എളുപ്പമല്ല എന്നൊരു ഒരു മുന്നറിയിപ്പ് ഞാനിവിടെ ആദ്യം തന്നെ തരികയാണ്. പുസ്തകം എടുത്ത് വായിച്ചു വരുമ്പം നമുക്ക് അമൃതസമക്ക് വെക്കുന്ന ഈ ആദ്യത്തെ മൂന്ന് സദനങ്ങളുടെ വിശദീകരണങ്ങളുടെ അധ്യായങ്ങൾ വായിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി പോകാൻ എളുപ്പമുണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ എവിടെയോ എന്താ നിലം വിട്ട് ആകാശത്തു കൂടെ പോകുന്ന പോലെയോ, അല്ലെങ്കിൽ ഇരുട്ടിലൂടെ പോകുന്ന പോലെയോ, അല്ലെങ്കിൽ കോടമഞ്ഞിനകത്തൂടെ പോകുന്ന പോലത്തെ ഒരു അനുഭവം അവിടെ ഉണ്ട്. എങ്കിൽ നമുക്കതിനകത്ത് എന്തുമാത്രം കയറിപ്പോകാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വഴി കാണിച്ച് നയിക്കാനായിട്ടിട വരട്ടെ. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ആത്മീയ യാത്ര ഇത് വലിയ ആൾക്കൂട്ടത്തിൻ്റെ യാത്രയല്ല. ഈശ്വര മലയിലെ പ്രസംഗത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ വായിക്കുന്നത് മത്തായി അഞ്ചിൻ്റെ ആരംഭത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ: വലിയ ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ അവിടുന്ന് മലമുകളിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാരടുത്തെത്തി. അപ്പോൾ അവിടുന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവ് ദരിദ്ര ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതേപ്പറ്റിയുള്ള വിശുദ്ധ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്ന കാര്യം, ജനക്കൂട്ടങ്ങളെ കാണുമ്പോൾ ഈശോ അവരെ പ്രതീക്ഷിക്കുന്നത് മലമുകളിൽ തൻ്റെ പാദങ്ങളിലിരിക്കുന്ന ശിഷ്യന്മാരാകാൻ വേണ്ടിയിട്ടാണ്. താഴ്വാരത്തിൽ എല്ലാവരും ഓടിപ്പോകുന്ന, ഒരുമിച്ച് കൂടുന്ന, കൗതുകത്തോടെ വർത്തിക്കുന്ന തലമെന്ന് പറയുന്നത് സാധാരണ ജീവിതത്തിൻ്റെ തലങ്ങളാണ്. അവിടെ നിന്നും മാറി മലമുകളിലേക്ക് കയറി ഗുരുവിൻ്റെ പാദങ്ങളിൽ ഇരുന്ന് ശ്രദ്ധിക്കാൻ തയ്യാറാകുന്ന വ്യക്തികൾക്കാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ പങ്കുവെച്ച് കൊടുക്കുക. അപ്പം അങ്ങനത്തെ ഒരു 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 അനുഭവത്തിലൂടെ കടന്നു പോകാൻ നമ്മൾ തയ്യാറാകണം. അതുകൊണ്ട് ഈ ഒരു ആന്തരിക ജീവിത അനുഭവത്തെക്കുറിച്ച് കുരിശിൻ്റെ യോഹന്നാൻ പങ്കുവെക്കുമ്പോൾ കർമ്മല മലയേറ്റം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അത് അറിയാമായിരിക്കും. മലമുകളിലേക്കുള്ള ആരോഹണമാണ്. അതെല്ലാവരും വരുന്ന പോകുന്ന വഴിയല്ല. ഈ വിശാലമായ വഴി, എല്ലാവരും പോകുന്ന വഴി അതല്ല ജീവനിലേക്കുള്ള വഴി. ഈശോ പറയുന്നത് നമുക്കറിയാം, ഇടുങ്ങിയ വഴി. ഇടുങ്ങിയ വഴിയിലൂടെയാണ് ആത്മീയത്തിന്റെ വഴി യാത്ര മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഈശോ മലമുകളിൽ കയറിയിരുന്നപ്പോൾ ശിഷ്യരടുത്തെത്തി, ജനക്കൂട്ടമല്ല, അവരെ ഈശോ പഠിപ്പിക്കാൻ തുടങ്ങി. അവർക്കുള്ളതാണ് സുവിശേഷ പ്രഘോഷണം, ആത്മീയ രഹസ്യങ്ങൾ. ഞാൻ പറഞ്ഞതെന്നു ചോദിച്ചാൽ, നമ്മൾ ആരംഭിക്കുന്ന ഈ ഒരു പ്രയാണം ഇതിൻ്റെ അവസാനം വരെയും ഈശോയുടെ ഉള്ളു ചേർത്തുകൊണ്ട്, ഉള്ളു തുറന്നു തുറന്ന് കൊടുത്തുകൊണ്ട്, നമ്മളതിന് വിട്ടു കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി പൂർത്തീകരിക്കാനൊരു കൃപയും കൂടെ നമുക്ക് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അമ്മ ത്രേസ്യായോട് പ്രാർത്ഥിക്കണം. ഈ അവസരം മാത്രം ഇന്ന് മുതൽ പ്രാർത്ഥിക്കുന്ന കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.